നമസ്കാരം. കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ ഫോൾഡബിൾ ഫോൺ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് നെറ്റി ചുളിച്ചൊന്ന് നോക്കും. എന്തെന്നാൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുമെന്നോ അത് ഇത്ര കണ്ട് ജനകീയമാകുമെന്നോ ഒരിക്കൽ പോലും നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇതൊക്കെ ആര് വാങ്ങാനാണ്, ആരെങ്കിലും വാങ്ങുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നിരവധിയായിരുന്നു ഫോൾഡബിൾ ഫോൺ ആദ്യം വന്നു തുടങ്ങിയ കാലം മുതൽ കേട്ടത്. എന്നാൽ അത് കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ആ സെഗ്മെന്റിനെ ഏറ്റെടുത്ത ഒരു കമ്പനിയായിരുന്നു കൊറിയൻ smartphone നിർമ്മാതാക്കളായ samsung. അതുകൊണ്ട് തന്നെ ഫോൾഡബിൾ ഫോൺ സെഗ്മെന്റിന്റെ സാംസങ്ങിന് കൃത്യമായ ഒരു മേൽക്കൈ വളരെയധികം നന്നായി പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. വൺ പ്ലസ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇത് വിഭാഗത്തിൽ വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് samsung വമ്പനൊരു പ്രഖ്യാപനം കൂടി കഴിഞ്ഞ ദിവസം നടത്തിയത്. തങ്ങളുടെ ഐറ്റം പുതിയ മോഡലായ Samsung Galaxy Z Fold 6 phone market കീഴടക്കാൻ എത്തുകയാണ് എന്ന പ്രഖ്യാപനം samsung നടത്തിക്കഴിഞ്ഞു. കൂടെ മറ്റൊരു ഫോൾഡബിൾ ഫോണായ Samsung Galaxy Z Flip 6 കൂടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 10-നാണ് ഈ ഫോണുകളൊക്കെ തന്നെയും ലോഞ്ച് ചെയ്യുക. ലോഞ്ചിലേക്കുള്ള ദൂരം കുറഞ്ഞിരിക്കുന്നതിനിടയിൽ Galaxy Z Fold 6-ന്റെ വിവരങ്ങൾ ഒന്നുകൂടി ഓൺലൈനിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ഫോണിന്റെ കളർ ഓപ്ഷനുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ പുതിയ ചിത്രങ്ങൾ ഫോണിന്റെ മുൻഗാമിയിൽ നിന്നും വ്യത്യസ്തമായ ഡിസൈൻ ശൈലിയിലേക്കുള്ള സാധ്യതയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതും മറ്റൊരു പ്രത്യേകതയാണ്. Galaxy S24 അൾട്രായുടെ രൂപകൽപ്പനയ്ക്ക് സമാനമാണ് ഏറ്റവും പുതിയ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്ന ഡിസൈൻ. ട്രിപ്പിൾ റിയർ camara സജ്ജീകരണവും ഹോൾ പഞ്ച് ഇന്റർ ഡിസ്പ്ലേയും ഒക്കെയുള്ള മൂന്ന് നിറങ്ങളിലായാണ് ഫോൺ റെൻഡറുകൾ എത്തുന്നത്. ഈ ഫോൺ റെൻഡറുകളിൽ തന്നെ കാണിച്ചിരിക്കുന്നത് നമുക്ക് വളരെയധികം ശ്രദ്ധേയമായി തോന്നുന്നു. എന്നാൽ ഈ നിറങ്ങളൊക്കെ തന്നെയാണ് ഔദ്യോഗികമായി കമ്പനി പ്രഖ്യാപിക്കുക എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇതിനുള്ള അടിസ്ഥാനം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഫോണിന് നീല, പിങ്ക്, ടൈറ്റാനിയം നിറങ്ങളിലൊക്കെ തന്നെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് വ്യക്തമായ കാര്യങ്ങളിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വൃത്താകൃതിയിലുള്ള ഉള്ളവയ്ക്ക് പകരം ചതുരാകൃതിയിലുള്ള ഷാർപ്പായിട്ടുള്ള അരികുകൾ ഉള്ളതായി തോന്നുന്നതാണ് നിലയിലാണ് ഈ ഡിസൈൻ തന്നെ കാണപ്പെടുന്നത്. ഇത് സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണായ Galaxy S24 അൾട്രായുടെ രൂപകൽപ്പനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് വേണമെങ്കിലും പറയാം. നേരത്തെ ഈ ഫോണുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ഓൺലൈനിൽ നിരന്തരം പുറത്തു വന്നിരുന്നു. Samsung Galaxy Z Fold 6-ന് 2160 × 1856 പിക്സൽ റെസൊല്യൂഷനുള്ള 7.6 ഇഞ്ച് ഡൈനാമിക് AMOLED display ആയിരിക്കും കമ്പനി നൽകുക എന്നത് കരുതപ്പെടുന്നു. കൂടാതെ 986 × 2376 പിക്സൽ റെസൊല്യൂഷനുള്ള 6.3 ഇഞ്ച് ഔട്ടർ ഡിസ്പ്ലേയും ഫോണിന് ദൃശ്യാനുഭവം പകരും. പ്രൊസസറിലും മാറ്റം വന്നേക്കും. Z Fold 6 Qualcomm Snapdragon 8 Gen 3 ചിപ്സെറ്റിലും എത്തുമെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ഇത് 12 GB വരെയും റാം 512 GB വരെയും സ്റ്റോറേജ് ഉൾക്കൊള്ളിച്ചേക്കും. ഈ ഫോണിന്റെ അടിസ്ഥാന വേരിയന്റിന്റെ വില 1.6 ലക്ഷം വരെ ആയിരിക്കുമെന്നും കരുതപ്പെടുന്നു. പുത്തൻ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണശാലയായി smartphone ഓരോ കാലത്തും മാറ്റങ്ങളുമായി ഓരോന്നാണ് മുന്നിലേക്ക് എത്തുന്നത്.
ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും അവതരിപ്പിച്ച മാറ്റങ്ങളുടെ പരിണിത ഫലമായാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഫോണുകളൊക്കെ എത്താൻ കാരണം. ഇന്ന് ഫോൾഡബിൾ ഫോൺ വരെ എത്തി നിൽക്കുന്ന കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോണുകളുടെ മാറ്റം നമ്മൾ ഓരോ സമയം വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ സമയം മാറുന്നു. പുതിയ മോഡലുകൾ പുതിയ ബ്രാൻഡുകൾ ഇറക്കുമ്പോഴും മറ്റതിനേക്കാൾ മികച്ചതാക്കാനും അതിന്റെ ഡിസൈൻ പോലും വേറിട്ടതാക്കാനും ശ്രദ്ധിക്കുന്നു. ചെറിയൊരു നോക്കിയയിൽ തുടങ്ങിയതാണ് ഇന്ന് നിൽക്കുന്നത് ഫോൾഡബിൾ ഫോണിൽ വരെ. അതുകൊണ്ട് ഇന്ന് വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡും വലിയൊരു മാർക്കറ്റും പ്രോഡക്റ്റുമായി കഴിഞ്ഞു ഇന്ന് മൊബൈൽ ഫോൺസ് എല്ലാം.